എഗ്ഗ് വേണമല്ലോ, കൊടുക്കാനായിട്ട് എഗ്ഗ് വേണമല്ലോ, പിന്നെ പ്രോബ്ലം ഉള്ളവർക്ക് വേണമല്ലോ.
ഉം. മനസ്സിലായി.
അപ്പൊ അതിന് വേണ്ടിയിട്ട് വെറുതെ അവര് പൈസ തരില്ലല്ലോ അവർക്ക്.
പിന്നെ ഈ പക്ഷേ ലേഡീസ് എഗ് ഡൊണേഷൻ ചെയ്യുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇപ്പൊ നീ തന്നെ പറഞ്ഞില്ലേ ഇഞ്ചക്ട് ചെയ്തിട്ടാ എടുക്കുന്നേന്ന്.
അതെ അതെ അതെ.
വന്ധ്യതയുടെ ചികിത്സയ്ക്കായിട്ട് നമുക്ക് ഒത്തിരി ചികിത്സാ സൗകര്യങ്ങളും സംവിധാനങ്ങളും പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. അതിലൊന്നാണ് എഗ് ഡൊണേഷൻ, സ്പേം ഡൊണേഷൻ. അതേക്കുറിച്ചൊക്കെ നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും അറിയോ?
അല്ല, ഇപ്പം പറഞ്ഞാൽ ഈ സ്പേം ഡൊണേഷൻ അല്ലെങ്കിൽ എഗ് ഡൊണേഷൻ സംഭവങ്ങളൊക്കെ വർഷങ്ങളായിട്ട് ഉണ്ട്. ആക്ച്വലി എനിക്ക് തോന്നുന്നു വലിയ വലിയ സൂപ്പർ സ്റ്റാറുകളുടെ വരെ സ്പേംസ് കോടിക്കണക്കിന് രൂപയ്ക്ക് മേടിച്ചിട്ടുള്ള സംഭവ വാർത്തകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ചിലവർക്ക് നിങ്ങൾക്ക് കോൾ വന്നിട്ടുണ്ടോ, താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
വന്നിട്ടുണ്ട്, എനിക്ക് വന്നിട്ടുണ്ട്, ആഡ് വരാറുണ്ട്.
അപ്പം അതൊരു വലിയൊരു ഒരു ബിസിനസ് സാധ്യതയായിട്ട് മാറിയിട്ടുണ്ട്. പക്ഷെ ഇതിലൊരു ഹെൽത്ത് സംഭവം ഇല്ലേ ഇതിനകത്ത്? ഹെൽത്തിന് നമുക്കിപ്പം ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ എഗ് ഡൊണേറ്റ് ചെയ്താലും സ്പേം ഡൊണേറ്റ് ചെയ്താലും അതൊരു ഹെൽത്ത് സാധനം ഇല്ലേ? അതൊരു നെഗറ്റീവ് സാധനമായിട്ട് വരത്തില്ലേ?
അതിനെനിക്ക്
അവർ പറയുന്നത് നമുക്ക് ഹെൽത്തിന് വലിയ ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ എഗ് ഡൊണേഷൻ്റെ ഒരു ടൈം ഉണ്ട്, പീരീഡ്സ് കഴിഞ്ഞ് ഇത്ര ദിവസം കഴിഞ്ഞിട്ടെന്നൊക്കെ ഉണ്ട്. അപ്പം അതിന് മുൻപ് നമുക്ക് കുറച്ച് ടാബ്ലറ്റ്സ് അവർ തരും, ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കഴിക്കാനുള്ള ടാബ്ലറ്റ്സ് തരും. മാത്രമല്ല നമ്മുടെ ഹെൽത്തും എല്ലാം നന്നായി ചെക്ക് ചെയ്ത് ഡോക്ടേഴ്സ് തന്നെയാണ്.
ഇത് ഡോക്ടേഴ്സ് തന്നെയാണോ അത്?
ഇപ്പൊ കുറേ ക്ലിനിക്കുകളുണ്ട് ഇതെടുക്കാൻ വേണ്ടി മാത്രം.
ഫെർട്ടിലിറ്റി
ചിലരിതൊരു തൊഴിലായിട്ട് കൊണ്ട് നടക്കുന്നവരും ഉണ്ട്.
പിന്നെ ഇതിനകത്ത് മറ്റൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എന്ത് ചെയ്താൽ ഇപ്പോൾ ഹോസ്പിറ്റൽസ്, ആശുപത്രികൾ സർജറി ചെയ്തു, നമ്മൾക്ക് വേണമെങ്കിൽ പറയാം അയ്യോ കാശിന് വേണ്ടിയിട്ടാണ്, കുട്ടികൾ വിദ്യാഭ്യാസം എടുത്ത് കൊടുക്കുന്നത്, അത് അവരുടെ ബിസിനസ് ആണെന്ന് പറയാം. പക്ഷേ അതുപോലല്ല. I mean, പക്ഷേ അതൊരു സർവീസ് ഇൻഡസ്ട്രിയാണ്. സർവീസ് ഇൻഡസ്ട്രി എന്ന് പറയാം. ഹോസ്പിറ്റൽ, ഡോക്ടേഴ്സ് എല്ലാം സർവീസസ് ആണ് ചെയ്യുന്നത്. പക്ഷേ അതവരുടെ ബിസിനസ് ആയിരുന്നു, സർവീസ് ഇൻഡസ്ട്രി. അതൊരു നല്ല കാര്യമാണ്, ജനസേവനമാണ് സർവീസ് ഇൻഡസ്ട്രി.
അല്ല, നമ്മൾ ഇതിനെക്കുറിച്ച് പണ്ട് സംസാരിച്ചിട്ടുണ്ട് നേരത്തെ.
അതുപോലെ
പക്ഷെ സംഭവം പറഞ്ഞാൽ അതിനകത്ത് ഈ പറയുന്ന അതൊരു സമ്മതിച്ചു, അതായത് എനിക്ക് പ്രസവിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാകുമ്പോൾ നടക്കുന്നത് സർവീസസ് ആണ്.
ആ
പക്ഷേ ഇത് ഇയാളുടെ കയ്യിൽ പൈസ ഇല്ല, അതുകൊണ്ട് നീ ഇത് ചെയ്തോ, നിനക്ക് ഇതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് ചൂഷണം ചെയ്യുന്നതിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ സേവനമായിട്ട് പറയാൻ പറ്റത്തില്ല. ഇപ്പൊ
ഇല്ല, പക്ഷെ ഒരു കാര്യം
പറ്റില്ല.
ഞാൻ ഒരു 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 എക്സാമ്പിൾ, അതായത് നമ്മളിപ്പം എന്ത് കാര്യം ചെയ്താലും നമ്മുടെ നിലനിൽപ്പിന് വേണ്ടിയാണെന്ന് പറഞ്ഞിട്ട് ചെയ്യുമ്പോൾ അത് നമ്മുടെ സർവൈവലാണ് അല്ലേ?
പറയട്ടെ, ഇപ്പം എല്ലാ മാസവും ഉം, ഉം.
എനിക്ക് ഈ ലോകത്തിൽ നിന്ന് ജീവിക്കണം, നല്ല നല്ല അന്തസ്സായിട്ട് ജീവിക്കണം എന്ന് പറയുമ്പോൾ അത് സർവൈവൽ. അതേസമയം ആ ഒരു മോശം കാര്യം ചെയ്ത് സർവൈവ് ചെയ്യുന്നത്, ജീവിക്കുന്നത് നെഗറ്റീവോ അല്ലേ?
അല്ല, ഇതൊരു മോശം കാര്യമല്ല, നല്ലൊരു കാര്യം തന്നെയാണ്.
ഉം,
പക്ഷെ അത് എൻ്റെ ഒരു ഇതില് ഇപ്പൊ കുട്ടികളില്ലാത്ത ഒരു ഫാമിലിക്ക് അല്ലെങ്കിൽ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫിന് വേണ്ടിയിട്ട് നമ്മൾ അത് നമ്മളെ കഴിയുന്ന ഒരു സഹായമായിട്ടാണ് ഞാൻ കാണുന്നത്.
ഉം.
പിന്നെ അതുപോലെ തന്നെ ഇത് ചെയ്യുമ്പോൾ ഒരുപാട് ഹെൽത്ത് ചെക്കപ്പ് ടെസ്റ്റ് ഒക്കെ ചെയ്തിട്ടേ അവർ എടുക്കുള്ളൂ.
ചെയ്തിട്ട്
എടുക്കാം.
വെറുതെ എല്ലാവരുടെയും എഗ്ഗ് എടുത്ത് ഡൊണേറ്റ് ചെയ്യില്ല.
നമ്മൾ ഓക്കെ ആണോ
എടുക്കാം.
ഓക്കെയാണോ നോക്കും. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഡൊണേഷൻ വെച്ചാൽ ആണുങ്ങൾ കൊണ്ട് സ്പേം കൊടുക്കുന്ന പോലെ അത്ര ഈസി അല്ല പെണ്ണുങ്ങൾക്ക് ഈ
ഉം,
പെണ്ണുങ്ങൾക്ക്
ഡൊണേറ്റ് ചെയ്യാൻ. അത് നീ പറയുമ്പം നമുക്കത് ഇത് ആവരുത്. ബോയ്സിന് സ്പേം കൊടുക്കുന്ന ഈ ഭയങ്കര ഈസി പ്രൊസീജിയർ, എപ്പോഴും ചെയ്യുന്ന പോലെ അല്ല ഗേൾസിന് ഒരു പീരീഡ്സ് കഴിഞ്ഞാൽ ഇത്ര ടൈം ആകുമ്പോൾ ഈ ഒരു ഇത് വരുള്ളൂ.
ഈസിയാ, അപ്പോഴേ കിട്ടും അത്.
ഉം,
അത് ഉള്ളിലേക്ക് ഇഞ്ചെക്ട് ചെയ്ത് തന്നെയാണ് അത് എടുക്കുന്നത്.
ഉം,
അത് ചെയ്യുമ്പോൾ അത് പെയിൻഫുൾ ആ, ഞാൻ ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്ക്
ഉം, ഉം,
ഞാനും ചെയ്തിട്ടില്ല,
ചെയ്ത എക്സ്പീരിയൻസ് വെച്ച് എനിക്ക് പറയാൻ പറ്റില്ല, ഞാൻ ചെയ്തിട്ടില്ല. പക്ഷെ കേട്ടിട്ടുള്ളത് പെയിൻഫുൾ അല്ലെന്ന് വായിച്ചിട്ടുണ്ട്. പക്ഷെ ചെയ്ത് കഴിഞ്ഞ ആളുകൾ പറഞ്ഞിട്ടുണ്ട് പിന്നീട് പീരീഡ്സിന്റെ പോലത്തെ പെയിൻ ഒക്കെ അവർ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം,
അപ്പൊ അത്രയും പെയിൻഫുൾ പ്രോസസ്സ് ആയതുകൊണ്ട് സ്ത്രീകൾ അത് വെച്ചൊരു ബിസിനസ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം, മനസ്സിലായി.
പക്ഷെ ചെയ്താലും അത്രയ്ക്ക് അത്യാവശ്യ ഘട്ടത്തിൽ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ വരുമ്പോൾ അവർ ചെയ്യുമായിരിക്കും.
ഉം. മനസ്സിലായി. അല്ല, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ ഈ ടോപ്പിക്കിന്റെ റിസർച്ച് ചെയ്തപ്പോൾ കാവ്യയോട് കാവ്യ പറഞ്ഞൊരു കാര്യമാണ്, കാവ്യക്ക് ആഡ് വന്നിട്ടുണ്ടെന്ന്.
ആ.
ആ, മനസ്സിലായി.
എനിക്ക് ആഡ് വന്നിട്ടുണ്ട്.
ഇപ്പോൾ അത് ഞാൻ പറഞ്ഞ, ഇപ്പോൾ അല്ലെങ്കിൽ ഒരാൾ വിളിച്ച് നമ്മളോട് സംസാരിക്കുകയാണ്, എടാ നിനക്ക് പൈസയുടെ ആവശ്യമുണ്ട്, നീ ഇത് ചെയ്താൽ മതി, നിനക്ക് അത്യാവശ്യം നല്ല പൈസ കിട്ടുകയും ചെയ്യും എന്ന് പറഞ്ഞ് നമ്മളെ ഒരു നമ്മുടെ ആ സിറ്റുവേഷനാണ് ബാഡെന്ന് ഞാൻ പറഞ്ഞു. മനസ്സിലായി?
ഇതിനെ ഒരു
അതൊരു ചൂഷണത്തിന്റെ സൈഡ് വരത്തില്ലേ?
ഉം, ഉം, ഉം,
മനസ്സിലായോ? ഒരാളുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ അയാൾക്ക് അറിയത്തില്ല എന്താ ചെയ്യേണ്ടത് പോലും. അപ്പം അവരെ ഇങ്ങനെ ആൾക്കാർ വിളിച്ച് സംസാരിച്ച് എടാ ഇത് കുഴപ്പമില്ലാന്ന് ആണെന്ന് പറഞ്ഞിട്ടും ഇവരുടെ നില ഒരു ഒന്നും ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷനിൽ ഇവർ ചെയ്യുകയാണ്.
ഉം.
മനസ്സിലായോ? അതിനെയാണ് ഞാൻ നെഗറ്റീവ് പറയുന്നത്. മനസ്സിലായി?
ഓ, അങ്ങനെ ആഡ് വന്നതായിട്ട്
അത്
ഇതൊരു നല്ല
എനിക്കറിയില്ല.
ആഡ് വന്നല്ല,
കാര്യമാണ്. പക്ഷെ
സോറി.
വിളിച്ച് സംസാരിക്കുന്നു.
വിളിച്ച് അവര് നമ്മളെ ക്യാൻവാസ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് താല്പര്യമുണ്ടോ ഇങ്ങനെ കൊടുക്കാം. പിന്നെ ആധാർ കാർഡ് നമ്മുടെ ഫുൾ ഡീറ്റെയിൽസ് കൊടുത്തതിന് ശേഷം തന്നെ എടുക്കുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നു ഗവൺമെന്റിന്റെ അണ്ടറിലല്ലാതെയും ഇത് നടക്കുന്നുണ്ട്.
ഉം, ഉം, മനസ്സിലായി.
ഇതൊരു ബിസിനസ്സായിട്ട് തന്നെ കൊണ്ടുപോകുന്നവരുണ്ട്.
പക്ഷേ എഗ്ഗ് വേണമല്ലോ, കൊടുക്കാനായിട്ട് എഗ്ഗ് വേണമല്ലോ, പിന്നെ പ്രോബ്ലം ഉള്ളവർക്ക് വേണമല്ലോ.
ഉം, മനസ്സിലായി.
അപ്പൊ അതിന് വേണ്ടിയിട്ട് വെറുതെ അവര് പൈസ തരില്ലല്ലോ, അവർക്ക് അതിനുള്ള ബിസിനസ് അവിടെ കിട്ടുന്നോണ്ടല്ലേ അവര്
പിന്നെ ഈ
അല്ല, കറക്റ്റാണ്, കറക്റ്റാണ് നേഹ.
ചെയ്യുന്നത്.
പക്ഷെ ഒരു കാര്യം ആലോചിക്കണം. ഇപ്പം നേഹ കുറച്ച് സ്ട്രഗിൾ നിൽക്കുക, നേഹയുടെ ഫിനാൻഷ്യലി ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല, നേഹയ്ക്ക് ജോലിയില്ല.
ഉം.
ഞാൻ വിളിച്ച് സംസാരിക്കുക, അല്ല ഞാൻ വിളിച്ച് സംസാരിക്കുമ്പോഴത്തേക്ക് നേഹയുടെ ചിന്തയിൽ ചിലപ്പോൾ നേഹ ചിന്തിക്കുന്നത് ഒരു ഇത് എഗ് ഡൊണേറ്റ് ചെയ്ത ഡോക്ടറാണ് സംസാരിക്കുന്നത്, എഗ് ഡൊണേറ്റ് ചെയ്താൽ കുഴപ്പമില്ല, അവർ ക്ലിനിക്കിലേ എടുക്കുന്നത്, അതിന് അസുഖങ്ങളൊന്നും വരത്തില്ല എന്ന് പറയുമ്പോൾ ഇത് കേട്ടിട്ട് ചിലപ്പം നേഹ അത് റെഡിയാവും.
ഞാൻ ഈ എഗ് ഡൊണേഷൻ ചെയ്യുമെന്നാണോ? ഉം, ഉം, ഉം,
പക്ഷെ അത് ഒരാളോട് അഭിപ്രായം ചോദിക്കാൻ നേഹയ്ക്കില്ല, കാരണം ആ സ്ട്രഗിൾ സിറ്റുവേഷൻ നിൽക്കുക.
ഉം, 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 ഉം.
അത് വരുമ്പോഴത്തേക്ക് ഇവരെ ചൂഷണം ചെയ്യത്തില്ല എന്നാണ്
അങ്ങനെ സാധ്യത ഇല്ലാതില്ല, സാധ്യത ഇല്ലാതില്ല. കാരണം ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് അങ്ങനെ ഒരു കോൾസ് വന്നിട്ടില്ല. ഇതിനെപ്പറ്റി എനിക്ക് അറിവുണ്ട്.
ഇൻസ്റ്റയിലൊക്കെ ഒത്തിരി ആഡ് വരുന്നുണ്ട്, ചില ടൈമിൽ വരാറുണ്ട്.
ഈ എഗ് ഫ്രീസ് ചെയ്ത് ചെയ്യാനും വേണ്ടിയിട്ടും ഗേൾസ് അത് എഗ് എടുക്കാറുണ്ട്.
അല്ല, ഇപ്പം നമ്മുടെ പ്രിയങ്ക ചോപ്രയുടെ കാര്യം പറയുമ്പോൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. കാരണം അവർ എഗ്ഗ് എത്ര വർഷമായിട്ട് ഫ്രീസ് ചെയ്തിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ഇത് ഈ പറയുന്ന റീസൺസ് ഒക്കെ വാലിഡാണ്, ശരിയാ, കറക്റ്റ് കാര്യങ്ങളാണ് പറയുന്നത്. കാരണം ഒരു ഒരു അതിന് പറ്റാത്ത ഒരു സ്ത്രീക്ക് അവരെ ഹെൽപ്പ് ചെയ്യുക അല്ലെങ്കിൽ ആ സാധനം ഇപ്പോൾ അത് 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 ഒരു മാനുഷികമായ പരിഗണനയാണ്.
ഹെൽപ്പ് ചെയ്യാന്നുള്ളത്
പക്ഷേ ഇതിനകത്ത് ഇതിൻ്റെ പേരിൽ ചൂഷണം ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു canvasing സംഭവം നടക്കുന്നുണ്ടെങ്കിൽ അത് കുറച്ച് പേടിക്കേണ്ട.
അത് തീർച്ചയായും.
അപ്പം ഇതിന് നമുക്ക് ആക്ച്വലി
അല്ല, അത് അങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ തന്നെ എന്താണ് അവിടെ പ്രശ്നം?
എന്താണ് ആ
canvasing നടക്കുന്നുണ്ടെങ്കിൽ അവിടെ എന്താണ് ദൂഷ്യവശം എന്താ എനിക്ക് മനസ്സിലായില്ല.
ഇപ്പം ഒരു കാര്യം പറയട്ടെ, ഇപ്പം നമ്മളിപ്പം നമ്മൾ ആവശ്യക്കാരാണ്, നമുക്ക് ആവശ്യമുണ്ട്.
ആ,
പക്ഷെ ഇത് കിട്ടാൻ ഇപ്പം നമ്മളൊരു കാര്യം പറയട്ടെ, അവയവദാനം നല്ലതല്ലേ?
നല്ലതാണ്,
നല്ലതാണല്ലോ.
പക്ഷെ അതില്ല, എന്തൊക്കെ നടക്കുന്നുണ്ട്
അവയവദാനത്തിന്റെ പേരിൽ എന്തൊക്കെ അവിടെ നടക്കുന്നുണ്ട്?
നടക്കുന്നുണ്ട്.
ഇതാ പറയുന്നത്
അല്ല, അതിപ്പം ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പം ആണുങ്ങൾ സ്പേം ഡൊണേറ്റ് ചെയ്യുന്ന അതുണ്ട്, അതിന്റെ പേരിൽ അതുപോലെ സ്ത്രീകളുടെ എഗ്.
ഇപ്പോ. ഇത്
അപ്പം ഈ എഗ് വെച്ചിട്ട് എന്ത് തട്ടിപ്പാ നടത്താൻ പറ്റുന്നത്?
തട്ടിപ്പല്ലടാ ഉദ്ദേശിച്ചത്.
തട്ടിപ്പല്ലെന്ന്.
ഈ സ്പേം ഡൊണേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണുങ്ങളെ സംബന്ധിച്ചിട്ട് അവർക്ക് ശരീരത്തിന് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല.
അതായത്
ആ ആ
ചാൻസ് ഇല്ലെന്നല്ല, ഇല്ല. പക്ഷേ ലേഡീസ് എഗ് ഡൊണേഷൻ ചെയ്യുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇപ്പൊ നീ തന്നെ പറഞ്ഞില്ലേ ഇഞ്ചക്ട് ചെയ്തിട്ടാ എടുക്കുന്നേന്ന്, അതിൻ്റെതായ സൈഡ് എഫക്റ്റ് കാര്യങ്ങളെല്ലാം നമുക്കുണ്ടാവും.
അതെ അതെ അതെ, ഉണ്ട് ഉണ്ട്. നമുക്ക് അത്ര അത്യാവശ്യമുള്ള സമയത്താണ് നമ്മളത് ചെയ്യുന്നത്.
അപ്പം സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടിൽ നിൽക്കുന്ന ഒരു ലേഡിയോട് പറയാണ് ഇങ്ങനെ എഗ് ഡൊണേഷൻ നല്ലതാണ്. എന്നോട് എൻ്റെ ഒരു ഫ്രണ്ട് ചോദിച്ചു, എടി കൊടുത്താലോ, ആരും അറിയില്ലല്ലോ പൈസയ്ക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടെന്ന്. അവൾ അങ്ങനെ കൊടുത്തു എന്ന് വെക്ക്. വീണ്ടും പൈസയ്ക്ക് ബുദ്ധിമുട്ട് വരുമ്പോൾ വർഷത്തിൽ രണ്ടോ മൂന്നോ തവണ മാത്രം എഗ് ഡൊണേഷൻ ചെയ്യാൻ പാടുള്ളൂ. പക്ഷെ വില്ലിങ് ആയിട്ടുള്ളവരെ കൊണ്ട് വീണ്ടും വീണ്ടും എടുപ്പിക്കാൻ പറ്റും.
ഇപ്പൊ ഈ ഇല്ലാത്ത ഇല്ലീഗലായിട്ടുള്ള ആൾക്കാരെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന സമൂഹം
അത് ആ
പറ്റില്ല.
നേഹ കുറെ ആൾക്കാർക്ക് ചിലപ്പം ഈ സാധനം അറിയാത്തവരുണ്ടായിരിക്കും. അപ്പൊ അവരോട് പറഞ്ഞത് ഞാൻ ഡോക്ടറാണ്, എൻ്റെ പേര് ഡോക്ടർ ഇന്നതാണ്, എൻ്റെ ക്ലിനിക് ഇതാണ്.
അതെ.
അപ്പം അവർ നോക്കുമ്പോൾ ഒരു ക്ലിനിക്കുണ്ട്, ഡോക്ടറാണ്.
ഉം ഉം ഉം.
അപ്പം അവർ സർട്ടിഫിക്കറ്റ് നോക്കിയിട്ടല്ല പറയുന്നത്.
എല്ലാം തട്ടിപ്പാണെന്നല്ല, നല്ല രീതിയിൽ നടക്കുന്നതുണ്ട്. പക്ഷെ ഇതിന്റെ മറവിൽ തട്ടിപ്പും നടക്കുന്നുണ്ട്.
ആ, എല്ലാ മേഖലയിലും തട്ടിപ്പുകൾ കയറി വരും, തട്ടിപ്പാളികൾ കയറി വരും എന്ന് പറഞ്ഞാൽ ഇതിലും തട്ടിപ്പാളികൾ കയറി വരും.
എല്ലാ മേഖലയിലും തട്ടിപ്പ് നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതിലും നടക്കുന്നുണ്ടെന്നാ പറഞ്ഞത്.
പക്ഷെ അത് ശരിയായിരിക്കാം. പക്ഷെ തട്ടിപ്പ് ഉണ്ടെന്ന് കരുതിയിട്ട് ഇതിൽ ഒരുപാട് പോസിറ്റീവായിട്ട് നമ്മൾ തന്നെ കാണാൻ പഠിക്കണം. ഇപ്പോൾ സ്ത്രീകൾ ഒരുപാട് പേര് പ്രസവിക്കാൻ പറ്റാത്തവർ, അവരുടെ യൂട്രസിന് പ്രോബ്ലം ഉള്ളവർ, പിന്നെ മറ്റ് കീമോതെറാപ്പി മറ്റ് പ്രശ്നങ്ങൾ കാരണം ഡെലിവറി പോസിബിൾ അല്ലാത്ത ആളുകൾ, അങ്ങനെയൊക്കെ ഉള്ള സ്ത്രീകളുണ്ട്.
ഉള്ളത്
അങ്ങനെയൊക്കെയുള്ള സ്ത്രീകളുള്ളപ്പോൾ അവരുടെ കുടുംബത്തിനൊരു കുട്ടി വേണമെന്നുള്ളപ്പോൾ അവർക്ക് ഇങ്ങനെ ഒരു എഗ് പുറത്തുനിന്ന് എടുത്തേ പറ്റൂ.
ആ എഗ് ഡൊണേഷൻ, ഇപ്പൊ ഈ എഗ് ഡൊണേഷനെ
ഇന്ന് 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 കൂടിക്കൂടി വരികയാണ് അങ്ങനെ പ്രസവിക്കാൻ കഴിവില്ലാത്ത ആളുകൾ കൂടിക്കൂടി വരികയാണ്. പിന്നെ പല സ്ത്രീകളും ഇതുപോലെ സിംഗിൾ മദേഴ്സ് ആവാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. സിംഗിൾ മദേഴ്സ് ആവണം. അത് പക്ഷേ ഒരുപക്ഷെ അവർ അവരുടെ സെയിം എഗ്ഗ് തന്നെയായിരിക്കും അവർ യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അപ്പം ഇതൊരു ബിസിനസ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ അന്നേരം രണ്ട് സൈഡുണ്ട്, ഒരു കോയിന് രണ്ട് സൈഡുള്ള പോലെ. അതിൽ ഒരുപാട് പേർക്ക് ഗുണം കിട്ടുന്നുണ്ട്. അതുപോലെ എനിക്ക് കോൾസ് വരാത്തതുകൊണ്ട് എനിക്കതിന്റെ നെഗറ്റീവ് അറിയില്ലെങ്കിലും ഈ പറയുന്നത് പോലെ ഗേൾസ് ഒരുപാട് ചൂഷണം ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അത് നെഗറ്റീവ് തന്നെയാണ്.
പിന്നെ മാത്രമല്ല, ഇപ്പോൾ എഗ് ഡൊണേഷൻ അത്ര മോശപ്പെട്ട കാര്യമായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. ഈ കുട്ടികളില്ലാത്തവർക്ക് ഒരു സഹായം എന്നുള്ള രീതിയിൽ ചെയ്യുന്നത് കൊണ്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. ഇപ്പോഴും ചിലരിൽ അയ്യോ നമ്മുടെ എഗ്ഗൊക്കെ എടുത്ത് ആർക്കെങ്കിലും കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ശരിയല്ല, അത് മോശം പ്രവൃത്തിയാണെന്ന് കാണുന്നവരുണ്ട്. അങ്ങനെ മോശം പ്രവൃത്തിയൊന്നുമല്ല, അത് ചെയ്യുന്നതിൽ യാതൊരു തെറ്റുമില്ല.
സ്പേം വരെ ഇവിടെ കൊടുക്കുന്നു, അപ്പോഴാണ് എഗ്ഗ്.